ഓണാഘോഷത്തിന്റെ ഭാഗമായി നാലോണനാളിൽ തൃശൂർ നഗരത്തിൽ സംഘടിപ്പിക്കുന്ന പുലിക്കളിക്ക് കോർപറേഷൻ കൗൺസിൽ യോഗം അനുമതി നൽകി.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഇത്തവണ പുലിക്കളിയും കുമ്മാട്ടിക്കളിയും നടത്തുന്നത് ടൂറിസം മന്ത്രിയുടെ പ്രസ്താവനയെ തുടർന്ന് കോർപ്പറേഷൻ റദ്ദാക്കിയിരുന്നു. ഇതിനെതിരെ പുലിക്കളി സംഘങ്ങൾ രംഗത്തെത്തിയതോടെയാണ് കൗൺസിൽ യോഗത്തിൽ പുലിക്കളിക്ക് അനുമതി നൽകാൻ തീരുമാനമായത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറച്ച് പുലിക്കളി നടത്താനാണ് ധാരണ. എതിർപ്പുകൾ ഉണ്ടെങ്കിൽ പുലിക്കളി സംഘങ്ങളുമായി ചർച്ച നടത്തി തീരുമാനമെടുക്കാമെന്നും മേയർ പറഞ്ഞു. പുലിക്കളിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബി ജെ പി കൗൺസിലർമാർ പുലിമുഖം ധരിച്ചാണ് കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തത്. പഴയ മുനിസിപ്പൽ പ്രദേശത്തെ ജനങ്ങൾക്ക് കുടിവെള്ള നിരക്ക് കൂട്ടാനുള്ള കൗൺസിൽ യോഗത്തിലെ ഭരണപക്ഷ നീക്കം പ്രതിപക്ഷ കോൺഗ്രസ് കൗൺസിലർമാർ ഉയർത്തിയ പ്രതിഷേധത്തെ തുടർന്ന് വേണ്ടെന്ന് വെച്ചു. നികുതി വർധനവിലൂടെ ജനങ്ങൾക്ക് ഇരുട്ടടി നൽകിയ കോർപ്പറേഷൻ കുടിവെള്ള നിരക്ക് കൂടി വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ, ജോൺ ഡാനിയൽ എന്നിവർ പറഞ്ഞു. നെഹ്റു പാർക്കിൽ അരക്കോടി രൂപ മുടക്കി പ്രവർത്തിക്കാത്ത മ്യൂസിക് ഫൗണ്ടൻ സ്ഥാപിച്ച കോർപ്പറേഷൻ നടപടിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. തെരുവുനായ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചെന്ന് കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ പറഞ്ഞു. തെരുവുനായ ശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ കോർപ്പറേഷന്റെ വിവിധ തസ്തികകളിൽ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കാനുള്ള മേയറുടെ നടപടി അധികാര ദുർവിനിയോഗവും എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന തൊഴിലന്വേഷകരോടുള്ള വെല്ലുവിളിയുമാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അംഗങ്ങൾ പ്ലക്കാർഡുകളുമായി നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്തു. News desk T C V.